അല്പവിശ്വാസമാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ഇതിങ്ങനെയാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കണത്. ഉപവാ ഇപ്പം നിങ്ങൾ ഉപവസിക്കണില്ല, ഉഴപ്പി. അപ്പോൾ നിങ്ങൾ പറയാം, എനിക്ക് അറുപത് വയസ്സായി, എനിക്ക് ഉപവസിക്കേണ്ട കാര്യമില്ലെന്ന് പറയും. ഒരാൾ പറയും, എനിക്ക് രോഗമാണ്, സഭ പറഞ്ഞിട്ടുണ്ട്, സഭ പറഞ്ഞിട്ടുണ്ട് രോഗികൾക്ക് ഉപവസിക്കേണ്ട കാര്യമില്ലെന്ന്. അപ്പോൾ എന്തെങ്കിലും മുട്ടായി ഉത്തിയൊക്കെ എടുത്തിട്ട് മുടന്തന്യായം പറഞ്ഞിട്ട് നമ്മൾ ഉത്തരവാദിത്തം സ്കൾക്ക് ചെയ്യും. അതിൻ്റെ കാര്യം എന്താണ്? എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാവന്? അല്പവിശ്വാസമാണ്. ചില ഉടമ്പടി എടുക്കുന്നുണ്ട്, പക്ഷെ ഉപവസിക്കണില്ല. അതിൻ്റെ കാര്യം എന്താണ്? അപ്പോൾ നിങ്ങൾക്ക് മേജർ പ്രോബ്ലത്തെ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അതിനെ ബഹിഷ്കരിക്കാൻ കഴിയാതിരുന്നത്? ഇപ്പോൾ കർത്താവ് എന്താ പറയണത്? പതിനേഴ് ഇരുപത്തൊന്ന്, അതായത് പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ നിങ്ങൾക്കതിനെ ബഹിഷ്കരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഉപവാസ രംഗത്ത് വന്ന് കർത്താവ് പന്ത്രണ്ടിൽ പതിനേഴ് മത്തായി പന്ത്രണ്ടിൽ കോംപ്രമൈസ് ചെയ്ത ഉപവാസം ഇപ്പം എന്താണ് മസ്റ്റായിട്ട് വന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കേണ്ടെന്ന് പറഞ്ഞ് വിട്ട ലെസനാണ്, പക്ഷേ എപ്പോഴായാലും പഠിക്കാതെ പറ്റത്തില്ല. പത്താം ക്ലാസ്സായപ്പോൾ ആ ലെസൺ വീണ്ടും ചോദിച്ചു. നാലാം ക്ലാസ് ആയതുകൊണ്ടാണ് അത് പഠിക്കേണ്ടെന്ന് പറഞ്ഞത്, അത് നിനക്ക് തലേ കയറത്തില്ലെന്ന് പറഞ്ഞത്. പക്ഷെ പഠിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഉപവാസത്തെ നമുക്ക് സ്കൾക്ക് ചെയ്യാൻ പറ്റത്തില്ല.